ഹായ്, ഇന്ന് രാവിലെ നമ്മൾ ഗാർഡനിലോട്ട് പോകുന്നതിന് മുന്നേ ഇത് എൻ്റെ ഇൻഡോർ പ്ലാന്റ് ആയിട്ടിരുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. നമ്മുടെ മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞു നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്ക് കാര്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല, വെള്ളം ഒഴിക്കണമെന്നേ പറഞ്ഞുള്ളൂ. അവർ കാര്യമായിട്ട് ഒരു 2 വീക്സ് അല്ലെങ്കിൽ 3 വീക്സ് ഒക്കെ കൂടുമ്പോഴത്തേക്ക് പോയി വെള്ളം ഒഴിക്കും. ഈ മഴ സമയത്ത് വെള്ളം ഒഴിക്കരുത്. കണ്ടോ, ഫുള്ള് വെള്ളം കയറി കണ്ടോ ചീഞ്ഞു പോയി. ഇത് കാണാൻ പറ്റുമല്ലോ, ഇത് സ്നേക്ക് പ്ലാന്റ് വെള്ളം കൂടിയത് കാരണം ഇത് നോക്കി നിങ്ങൾക്ക് നല്ല പോലെ കാണാൻ പറ്റും. കാണാൻ പറ്റുന്നുണ്ടോ? എന്താ ഇതിൻ്റെ അകഭാഗമൊക്കെ കണ്ടില്ലേ, ഫുള്ള് വെള്ളം കയറി കണ്ട സൈഡൊക്കെ ഇതേ നോക്കി നല്ല കിളികില. അതാ വെള്ളം ഇരിക്കുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതാണ്ടോ ഇതേ വെള്ളം ഇരിക്കുന്നുണ്ടോ, അതാ കണ്ടോ, ഇതെല്ലാം വെള്ളമാണ് കണ്ടോ. നമ്മൾ ഇപ്പോൾ 2 ദിവസം മുന്നേ എൻ്റെ മോൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ സയൻസിനകത്തൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു, ഫുഡ് ഇൻ plants. നമ്മൾ ശരിക്കും കുറച്ച് കാര്യങ്ങൾ ചെറിയ ഏതറിവായാലും നമ്മൾക്ക് അറിവറിവാണ്. അപ്പം അതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറയാവേ, ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ വേരിൽ കൂടെ നമ്മുടെ ഇലകളിൽ ഈ വെള്ളം എത്തും. അവിടെ നിന്ന് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡും പിന്നെ കുറച്ച് ചില്ലറ ഗ്യാസസ് ഉണ്ട് നമ്മുടെ വീട്ടിലെ ടോക്സിക് ആയിട്ട് നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത കുറച്ച് നമ്മുടെ ചുറ്റുപാടിലുള്ള അന്തരീക്ഷത്തിൽ കുറച്ച് വായുവിൽ കുറച്ച് ഇമ്പ്യൂരിറ്റീസ് എന്നാണ് പറയുന്നത്, ട്രേസസ് ആയിട്ടുള്ള കുറച്ച് മലിനീകരണങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം, വണ്ടി നമ്മൾ റോഡ് സൈഡിലാണ് നമ്മുടെ വീടെങ്കിൽ നമ്മൾക്ക് വണ്ടിയിൽ നിന്നുള്ള പുകയിലുള്ള മാലിന്യങ്ങളെല്ലാം നമ്മൾ ശ്വസിക്കേണ്ടിയിരിക്കുന്നില്ലേ. അപ്പം അങ്ങനെയുള്ള നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പല ഗ്യാസസും നമുക്ക് ഇപ്പം കാർബൺ ഡയോക്സൈഡ് ഇതൊക്കെ നമുക്ക് വേണ്ടാത്തതാണ്. അപ്പം അതെല്ലാം ഈ ചെടികൾ ഈ ഇലയിൽ കൂടി അബ്സോർബ് ചെയ്യും. നമ്മൾ കൊടുക്കുന്ന വെള്ളവും ഈ പറയുന്ന കാർബൺ ഡയോക്സൈഡും കുറച്ച് മിനറൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മണ്ണിൽ നിന്നും എടുക്കും, നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ നിന്നെടുക്കും. ഇത് മൂന്നും കൂടിയിട്ട് സൺലൈറ്റ്, നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പം സൺലൈറ്റ്, നമ്മൾ ആഹാരം പാചകം ചെയ്യാൻ നമ്മൾ ഗ്യാസോ അല്ലെങ്കിൽ വിറകടുപ്പോ ഒക്കെ ഉപയോഗിക്കും. അതേപോലെ തന്നെ ഈ ചെടികൾ ആഹാരം പാചകം ചെയ്യുമ്പം സൂര്യപ്രകാശം എടുത്തിട്ടാണ് ഇത് പാചകം ചെയ്തെടുക്കുന്നത്. നമ്മൾ plants എടുത്ത് വീട്ടിനകത്ത് കൊണ്ടുവെക്കുമ്പോൾ അവിടെ എന്തില്ല, സൂര്യപ്രകാശം കുറവാണ്. നമ്മളെ വീട്ടിനകത്ത് ഒരുപാട് സൂര്യപ്രകാശം കുറവായിരിക്കും. നമ്മളിനി എത്ര കൊടുത്തെന്ന് പറഞ്ഞാലും സൂര്യപ്രകാശം ഇവരുടെ ഇലയിൽ തട്ടുന്നില്ല. നമുക്കറിയാമല്ലോ, വീട്ടിനകത്തുള്ള സൂര്യപ്രകാശം ഇവരുടെ ഇലയിൽ തട്ടുന്നില്ല. ഇലയിൽ തട്ടാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ കൊടുക്കുന്ന വെള്ളം കറക്റ്റായിട്ട് വേരിലെത്തി, അത് വേരിൽ നിന്ന് ഇലയിൽ വരെ എത്തി. പക്ഷെ അവർക്കത് ആഹാരം പാചകം ചെയ്യാൻ സൂര്യപ്രകാശം ഇല്ലാത്തത് കൊണ്ട് അതവിടെ കെട്ടിക്കിടന്ന് കിടന്ന് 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 5-6 ദിവസം കഴിയുമ്പോൾ ഇതാണ് അവസ്ഥ.
അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായോ? മഴയുള്ള സമയത്ത് നമ്മുടെ വീട്ടിനുള്ളിൽ ഇരിക്കുന്ന ചെടികൾക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്തുകൂടാ, വെള്ളം ഒഴിക്കേണ്ട ഒരു കാര്യമില്ല. അവരന്തരീക്ഷത്തിലെ ഈർപ്പം തന്നെ വലിച്ചെടുത്തോളും. നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിനകത്തിരിക്കുന്ന പ്ലാന്റ്സിനെ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലും മതി, ഒരു ദിവസം വീട്ടിൻ്റെ വെളിയിൽ കൊണ്ടുവെക്കുക, വെള്ളം ഒഴിക്കുക. വീട്ടിൻ്റെ അകത്ത് വെച്ച് ഒരിക്കലും വെള്ളം ഒഴിക്കാതിരിക്കുക. അഥവാ ഒഴിക്കുന്നെങ്കിൽ തന്നെ നിങ്ങൾ ചെറുതായിട്ട് സ്പ്രേയർ ബോട്ടിൽ സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ, അല്ലാതെ ഒഴിക്കരുത് വെള്ളം. ഇപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ പ്ലാന്റ് ഇനിയിപ്പം കുറച്ച് ദിവസം വെളിയിലിരിക്കട്ടെ, കാരണം ഇതിൻ്റെ തണ്ടിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളമുണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവർക്ക് പാചകം ചെയ്യാൻ സൺലൈറ്റ് കിട്ടാണ്ട് അകത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇനി ഇവർ കുറച്ച് ദിവസം ഒരാഴ്ചയോളം വെളിയിലിരുന്ന് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം ചീഞ്ഞ് പോയിട്ടോ, കുറേ ചീഞ്ഞ് പോയി എനിക്ക്. അപ്പം എന്താ അങ്ങനെ ദേ ചീഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് നമ്മൾക്ക് എങ്ങനെയായാലും ഇവർ പുറത്ത് കുറച്ച് ദിവസം ഇരുന്നിട്ട് പിന്നെ നമുക്ക് അകത്തുകൊണ്ട് വെക്കാം. അപ്പം വീട്ടിനുള്ളിൽ ചെടി വളർത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് മഴക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ ഈ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്. ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒന്നെടുത്ത് വെളിയിൽ കൊണ്ടുവെക്കുക, ഇച്ചിരി വെള്ളം അവിടെ വെച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സൂര്യപ്രകാശം ഒരു 5-6 മണിക്കൂർ കിട്ടിയെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം നമ്മളെടുത്ത് വീട്ടിനകത്ത് കൊണ്ടുവെക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ നമ്മുടെ കുയിലും പപ്പായയും ഇന്നും രാവിലെ ആൾ വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇച്ചിരി വീഡിയോ എടുത്തു. നമ്മൾ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ കുയില് പെണ്ണിന് ഭയങ്കര നാണക്കേട്, പോസ് ചെയ്യുന്നില്ല. ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കാണിച്ചേക്കാവേ. നമ്മൾ വീഡിയോ എടുത്ത സമയത്ത് ആ പ്ലാന്റിനെ കുറിച്ച് പറയാനങ്ങ് വിട്ടുപോയി. നമ്മളുടെ നാഗപ്പോള എന്ന് പറയുന്ന സ്നേക്ക് പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ യെല്ലോ വെരിഗേഷൻസ് വന്ന സ്നേക്ക് പ്ലാന്റാണ്. ഇപ്പം അന്ന് എൻ്റെ കയ്യിലിരുന്നത് അതാണ്, അതിൻ്റെ തൈയാണ് തൈ ഇപ്പം കാണിക്കുന്നത്. ഇതാണ് നല്ലൊരു ഇൻഡോർ പ്ലാന്റും കൂടിയാണ് ഈ ഒരു സ്നേക്ക് പ്ലാന്റ്. വെള്ളം ആവശ്യമില്ല, നല്ല പോലെ സൂര്യപ്രകാശം വേണ്ടുന്ന ഒരു ചെടിയും കൂടാണ്. അതിൻ്റെ തൈ വരുന്നത് അതിൻ്റെ സൈഡിൽ കൂടാണ് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ പൊട്ടി പൊട്ടി വരുന്നത്. നമ്മളുടെ നാട്ടിലൊക്കെ പണ്ടേ ഉള്ള നാഗപ്പോള ഇതായിരുന്നു, ഈ പച്ച കളറുള്ള നാഗപ്പോളയായിരുന്നു. ഇപ്പോൾ നമ്മളിതൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് സൈഡിൽ യെല്ലോ കളറൊക്കെ വന്നത്. നമ്മളിപ്പോൾ അതൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതും നാഗപ്പോളയാണ്. ഇത് നമ്മൾ സിലിണ്ട്രിക്ക എന്ന് പറയും. ഇത് നാഗപ്പോള തന്നെയാണ്. നാഗപ്പോളയുടെ ഓരോ ഇതാണ്. ഇത് മുമ്പേ കാണിച്ചതിൻ്റെ ചെറിയ തണ്ടുള്ളത്. ഇത് പല പല നാഗപ്പോളകളുണ്ട്. നമ്മൾക്ക് വീട്ടിൽ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. വെള്ളം ഒഴിക്കരുത് എന്നേ ഉള്ളൂ. സൂര്യപ്രകാശം വേണം. കുറച്ച് സൂര്യപ്രകാശം ഉള്ളിടത്ത് വെച്ചാലും കുഴപ്പമില്ല. ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. ഇപ്പം നമ്മളുടെ അടുക്കള ഭാഗത്തൊക്കെ ആണെങ്കിൽ ഇത് കണക്കുള്ള ചെറിയ നാഗപ്പോള വെച്ചിട്ട് നമ്മളൊരു വെള്ള ചട്ടിക്കകത്തൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അത് കാണാനുമൊക്കെ. നമുക്ക് ഒരുപാട് മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവാണ്. ലോ മെയിൻ്റനൻസ് പ്ലാന്റ് ആണ്. നമ്മൾ ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും നല്ല പോലെ വളരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ട് വെക്കുന്ന എല്ലാ പ്ലാന്റിനും അങ്ങനെ കുറച്ച് കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അന്തരീക്ഷ വായുവിനെ ശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് പല പ്ലാന്റിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഈ ഒരു സാൻസവേരിയ വൈറ്റ് പോട്ടി വെച്ചപ്പം തന്നെ ആളാകെ അങ്ങ് മാറിയില്ലേ. ഇതിൻ്റെ ഇല വെച്ചിട്ടാണ് ഇത് നമ്മൾ തൈ ഉണ്ടാക്കുന്നത്. പക്ഷേ മഞ്ഞ വെരിഗേഷൻസ് സൈഡിൽ വരുവാണെങ്കിൽ അതിൻ്റെ തൈ തന്നെ വെച്ചിട്ടേ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റൂ. അതിൻ്റെ സൈഡിൽ നിന്ന് തൈ പൊട്ടി വരുന്നതായിരിക്കും. സൈഡിൽ മഞ്ഞയുള്ള സാൻസവേരിയയുടെ ഇല വെച്ച് നമ്മൾ തൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും മഞ്ഞ സൈഡിൽ വരില്ല, പച്ച കളറേ വരികയുള്ളൂ. അതുകൊണ്ട് മഞ്ഞ സാൻസവേരിയയുടെ തൈകൾ തന്നെ വെക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി നാളെ കാണാം.